നമസ്കാരം. നമ്മുടെ നാട്ടിലെ ജനങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലകറ്റാനും അവരുടെ ഇടയിൽ വേർതിരിവുണ്ടാക്കാനും വേണ്ടിയിട്ട് ജീവിച്ചിരിക്കുന്ന ഒരുപാട് കുത്തിത്തിരിപ്പുകാരുണ്ട്. അത്തരം കുത്തിത്തിരിപ്പുകാരുടെ സാന്നിധ്യം നമുക്ക് എല്ലാ സ്റ്റേറ്റുകളിലും എല്ലാ ജില്ലയിലും ഓരോ മുക്കിലും മൂലയിലും കാണാൻ സാധിക്കും. അപ്പൊ ഇത്തരക്കാരുടെ പ്രധാനപ്പെട്ട അജണ്ട എന്താണ്? മതത്തിന്റെ പേരിലും രാഷ്ട്രീയത്തിന്റെ പേരിലും ആൾക്കാരെ തമ്മിലകറ്റണം. മെയിനായിട്ട് ഇവരെടുത്ത് ഉപയോഗിക്കുന്നത് മതമാണ്. കാരണം രാഷ്ട്രീയത്തെക്കാട്ടിൽ കൂടുതൽ ആൾക്കാരുടെ ഇടയിലേക്ക് വൈറലാകണമെന്നുണ്ടെങ്കിൽ മതം പറഞ്ഞെങ്കിൽ മാത്രമേ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് ഇവർ മെയിനായിട്ട് മതത്തെ എടുത്തങ്ങ് ഉപയോഗിക്കും. എന്നിട്ട് പണ്ട് നടന്ന കാര്യങ്ങളും, പണ്ട് നമ്മുടെ രാജ്യത്ത് ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ടല്ലോ, പല മതസ്ഥർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുകളൊക്കെ നടന്നിട്ടുണ്ട്. ആ വഴക്കുകളൊക്കെ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നിട്ട് ആൾക്കാരുടെ ഇടയിൽ കൺഫ്യൂഷൻസ് ഉണ്ടാക്കും. എന്നിട്ട് പല മതസ്ഥരുടെ ഇടയിലുള്ള ഒരു വിശ്വാസവും പരസ്പര ബഹുമാനവും ഒക്കെ ഇല്ലാതെയാക്കി ആൾക്കാരെ രണ്ട് ചേരികളാക്കി അങ്ങ് അകറ്റും. എന്നിട്ട് രണ്ട് ചേരികളായിട്ട് ഈ ആൾക്കാർ നിന്നിട്ട് തമ്മിൽ കലഹിക്കുന്നത് കണ്ട് ഇവന്മാര് സന്തോഷിക്കും. ഈ തമ്മിലടുപ്പിച്ച് സന്തോഷിക്കുന്ന ഒരു വല്ലാത്ത സ്വഭാവ വൈകൃതങ്ങൾക്ക് ഉടമകളാണ് ഈ കുത്തിത്തിരിപ്പുകാര്. അപ്പൊ അത്തരം കുത്തിത്തിരിപ്പുകാര് ഇനി മെയിനായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പോകുന്നത് പഹൽഗമായിരിക്കും. പഹൽഗമിൽ നടന്ന സംഭവം ഇനി പല രീതിയിൽ, പല ഭാവത്തിൽ, പല സന്ദർഭത്തിൽ, പല സാഹചര്യത്തിൽ ഇവന്മാര് വളച്ചൊടിച്ച് ആൾക്കാരുടെ ഇടയിൽ കൊണ്ടിടും. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിക്കോ, ഈ കോളിളക്കം ഒക്കെ കെട്ടടങ്ങിയതിന് ശേഷം ഇവന്മാരിനി മെയിനായിട്ട് ചെയ്യാൻ പോകുന്ന ഒരു പരിപാടി ഇതായിരിക്കും. നമ്മൾ വിചാരിക്കും ഇതോടുകൂടി തീരുമെന്ന്, തീരത്തില്ല. പഹൽഗമിനെ മറന്നു പോകാൻ വേണ്ടിയിട്ട് ഇവന്മാര് നമ്മളെ സമ്മതിക്കത്തില്ല. ആ മുറിവ് നമ്മുടെ മനസ്സിൽ നിന്ന് ഉണങ്ങാൻ ഇവന്മാരാരും സമ്മതിക്കത്തില്ല. അവന്മാര് എടുത്തു പറയാൻ പോകുന്നത് എങ്ങനെയൊക്കെയാണെന്ന് ഞാൻ പറയട്ടെ. ഏതെങ്കിലും മതം ഇൻവോൾവ് ആകുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യത്തിൽ ഇവന്മാര് പറയും, പഹൽഗമിൽ നടന്നത് നിങ്ങൾ മറന്നു പോയിട്ടില്ലല്ലോ, നമ്മുടെ സഹോദരങ്ങളെ മതം പറഞ്ഞിട്ടാണ് അവന്മാർ അങ്ങനെ ചെയ്തത്, മുസ്ലിം ആണോ ഹിന്ദു ആണോ എന്നൊക്കെ എടുത്തു ചോദിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. അങ്ങനെ മുസ്ലിങ്ങളുടെ ഇടയിലും ഹിന്ദുക്കളുടെ ഇടയിലും ഒക്കെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പഹൽഗമിനെ അവരായുധമാക്കും. അപ്പോൾ അത്തരത്തിൽ പഹൽഗമിനെ എടുത്ത് ഉപയോഗിക്കാൻ നിൽക്കുന്ന ആൾക്കാർ വേറെ പല കാര്യങ്ങളും മറന്നു പോകാതെ ഇരിക്കാം. മറന്നു പോകാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ കാണിച്ചു തരാം.
അവ മുസാഫിർ എന്ന് പറഞ്ഞ driver, Kashmiri driver and another driver Mister Sameer, അവർ രണ്ടുപേരും എന്നെ എൻ്റെ അനിയനും ചേട്ടനും കൊണ്ട് നടക്കണ പോലെ എന്നെ മോർച്ചറി കൊണ്ടുപോകാനും ഐഡൻറ്റിഫിക്കേഷനും രാത്രി 3 മണി വരെ ഞാൻ മോർച്ചറിയുടെ മുമ്പിലായിരുന്നു. അപ്പം ഇപ്പം ആവില്ല എന്ന് പറഞ്ഞ് പിന്നെ പോയി ഹോട്ടലിൽ പോയി രാവിലെ 6 മണിക്ക് തിരിച്ചു വന്നു. അതിനൊക്കെ ഇയാളിങ്ങനെ ഒരു അനിയത്തിയെ പോലെ കൂടെ നടന്ന്, ഞാൻ പറയുകയാണെങ്കിൽ കശ്മീരിൽ പോയി എനിക്ക് 2 ബ്രദേഴ്സിനെ കിട്ടിയെന്നാണ് ഞാൻ ഇന്നലെ അവരോട് എയർപോർട്ടിൽ വെച്ച് ബൈ പറഞ്ഞപ്പോൾ പറഞ്ഞ, അള്ള അവരെ രക്ഷിക്കട്ടെ എന്നും പറഞ്ഞു.
കേട്ടല്ലോ, ഇവരാരാണെന്ന് മനസ്സിലായോ? ഇവരുടെ പേരാണ് ആരതി. പഹൽഗമില് ജീവൻ നഷ്ടപ്പെട്ട മലയാളിയുടെ മകൾ. അപ്പൊ പുള്ളിക്കാരി ഇന്നലെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ആ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാണ്. അവിടുന്ന് എന്താണ് കണ്ടത് എന്ന് പറയുവാണ്.
അപ്പൊ ഈ പറഞ്ഞതിന്റെ കൂട്ടത്തിലാണ് അവിടെ ഉണ്ടായിരുന്ന രണ്ട് ചെറുപ്പക്കാര് പുള്ളിക്കാരിയെ സഹായിച്ച കാര്യം കൂടി പറയുന്നുണ്ട്. ആ രണ്ട് ചെറുപ്പക്കാര് മുസ്ലിങ്ങളാണ്. ഞാൻ മതം പറയുന്നതല്ല, പക്ഷെ ഇവിടെ അത് അനിവാര്യമായതുകൊണ്ട് മാത്രം പറയുവാണ്. അപ്പൊ രണ്ട് ചെറുപ്പക്കാര് മുസ്ലിം യുവാക്കളാണ്. അവര് അവിടുത്തെ ലോക്കൽസ് ആയിട്ടുള്ള ആൾക്കാരാണ്. അവര് ഇവരെ ഹെൽപ്പ് ചെയ്ത കാര്യം പറയുന്നുണ്ട്. അപ്പൊ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോ പുള്ളിക്കാരിക്ക് ഫുള്ള് നെഗറ്റീവായിട്ടുള്ള കമന്റ്സുകളാണ്. പുള്ളിക്കാരി ഈ പറഞ്ഞ വീഡിയോയുടെ ഒക്കെ അടിയിൽ വന്നത് നെഗറ്റീവ് കമന്റുകളാണ്. പുള്ളിക്കാരി അങ്ങ് ജഡ്ജ് ചെയ്യാണ്. പുള്ളിക്കാരിയുടെ വസ്ത്രം നോക്കി, മുഖത്തെ മേക്കപ്പ് നോക്കി, മുഖത്തെ ഭാവം നോക്കി അങ്ങ് ജഡ്ജ് ചെയ്യാണ്. അയ്യോ, അച്ഛൻ അവിടെ കിടക്കുന്നു, എന്നിട്ട് ഇവക്കൊരു ഭാവവ്യത്യാസവും ഇല്ലല്ലോ, ഒരു വിഷമവും ഇല്ലല്ലോ, എന്ത് കൂളായിട്ടാണ് വന്ന് സംസാരിക്കുന്നത്. ഇങ്ങനെ ജഡ്ജ് ചെയ്യുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ആദ്യമേ പറയാനുള്ളത്, ഓരോ വ്യക്തികളും ഓരോ സാഹചര്യത്തിൽ പ്രതികരിക്കുന്നത് ഓരോ രീതിയിലാണ്. ഇപ്പൊ ഞാൻ പ്രതികരിക്കുന്ന രീതിയിലായിരിക്കത്തില്ല മറ്റൊരാൾ പ്രതികരിക്കുന്നത്. ഒരേ അമ്മയുടെ മക്കൾ പോലും പല രീതിയിലായിരിക്കും പ്രതികരിക്കുന്നത്. അത് മനസ്സിലാക്കുക. ഇതൊക്കെ നേരിട്ട് കണ്ട് ഇവരുടെ കൺമുന്നിൽ വെച്ചിട്ടാണ് അച്ഛനത് സംഭവിക്കുന്നത്. ആ സമയത്ത് ഈ പുള്ളിക്കാരൊരു അമ്മയാണ്, ഒരു മകളാണ്, അങ്ങനെ പല വികാരങ്ങളാണ് മനസ്സിൽ ആ പുള്ളിക്കാരിക്ക് ആ സമയത്ത് വന്നു നിറയുന്നത്. പുള്ളിക്കാരിക്ക് രണ്ട് മക്കളുണ്ട്, അവർ ട്വിൻസ് ആണ്. അവരും അപ്പൊ പുള്ളിക്കാരിയുടെ ഒപ്പം ഉണ്ടായിരുന്നു. അപ്പൊ അവരെ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് മാറ്റണം, സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോകണം. പുള്ളിക്കാരിയുടെ അമ്മയൊപ്പം ഉണ്ടായിരുന്നു. അമ്മയോട് ഈ കാര്യമൊന്നും പറയാതെ എല്ലാം ഉള്ളിലൊതുക്കി വളരെ ധൈര്യത്തോടു കൂടിയിട്ട് സ്വന്തം ഫാമിലിയെ സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്തേക്ക് മാറ്റുക എന്നുള്ളതായിരുന്നു പുള്ളിക്കാരിയുടെ ആ സമയത്തുള്ള പ്രധാനപ്പെട്ട എയിം എന്ന് പറയുന്നത്. അപ്പൊ ആ സാഹചര്യത്തിൽ പുള്ളിക്കാരിക്ക് കരഞ്ഞോണ്ടിരിക്കാനൊന്നും സമയം കിട്ടി കാണത്തില്ല. അച്ഛൻ പോയതിന്റെ വിഷമം ഉണ്ടാകും. പക്ഷേ മക്കളെയും അമ്മയെയും അവർക്ക് ധൈര്യം കൊടുക്കാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരി ധൈര്യം കാണിച്ചു നിന്നു. പിന്നെ പുള്ളിക്കാരിക്ക് താല്പര്യം ഉണ്ടാകത്തില്ല മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് കരഞ്ഞ് കണ്ണീരൊഴുക്കാൻ വേണ്ടിയിട്ട്. അഭിനയിക്കുന്ന എത്രയോ പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു വിഷമവും ഇല്ലാതെ വന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് നിന്ന് അയ്യോ എനിക്ക് വിഷമം ഉണ്ടേ എന്നുള്ള രീതിയിൽ കരയുന്ന എത്രയോ പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അഭിനയിക്കുന്ന എത്രയോ പേരെ കണ്ടിട്ടുണ്ട്. അവരിൽ നിന്നൊക്കെ പുള്ളിക്കാരി വ്യത്യസ്തയാണ്. ഇവിടെ നമ്മുടെ നാട്ടിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിക്കാൻ നിൽക്കുന്നവരുടെ ഇടയിൽ പുള്ളിക്കാരി പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിക്കേണ്ട കാര്യമില്ല. അവിടെ എല്ലാവരും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചു, എല്ലാവരും ഹെൽപ്പ് ചെയ്തു, എല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് നിന്നത് എന്ന് പറയുവാണ് ചെയ്തത്. അത് ശരിക്കും ഈ ഒരു സാഹചര്യത്തിൽ വളരെ പ്രസക്തമായിട്ടുള്ള വാക്കുകളാണ്. അതിന് പകരം നമ്മൾ അവരെ പോയി ജഡ്ജ് ചെയ്യാൻ നിൽക്കുകയാണ്, നമ്മൾ അവരെ നെഗറ്റീവ് പറയാൻ വേണ്ടി നിൽക്കുകയാണ്. ഇപ്പൊ മനസ്സിലായില്ലേ നമ്മുടെ നാടിന്റെ ഒരു അവസ്ഥ മനസ്സിലായില്ലേ? ഇത്തരം സാഹചര്യത്തിലാണ് നമ്മളുടെ നാടിന്റെ ശക്തി എന്താണ് എന്നുള്ളത് മറ്റുള്ളവരെ കാണിച്ചു കൊടുക്കേണ്ടത്. നമ്മൾ ഒറ്റക്കെട്ടാണ്, ഒന്നിച്ച് നിന്ന് കഴിഞ്ഞ് നമുക്ക് കഴിയാത്തതൊന്നുമില്ല എന്ന് മറ്റുള്ളവരെ, നമ്മുടെ ശത്രുക്കളെ കാണിച്ചു കൊടുക്കേണ്ട ഒരു സമയമാണിത്. ആ സമയത്ത് പരസ്പരം പോരടിക്കാനുള്ള സമയമല്ല. പരസ്പരം പോരടിച്ചുകൊണ്ട് നമുക്കൊന്നും കിട്ടാനില്ല. അങ്ങനെ പോരടിക്കാൻ വേണ്ടിയിട്ടാണ് ഇവന്മാരൊക്കെ ഈ പരിപാടി കാണിച്ചത്. അപ്പോൾ ഇതിന്റെ കൂടെ വേറൊരു വീഡിയോയും കൂടി ഞാൻ കാണിച്ചു തരാം. മേജർ രവി അദ്ദേഹം സംസാരിക്കുന്ന വീഡിയോ ആണ്. അദ്ദേഹവും ഇതേ കാര്യം തന്നെയാണ് പറയുന്നത്. ആ വാക്കുകളും വളരെ പ്രസക്തമായിട്ടുള്ള വാക്കുകളാണ്. ആ വാക്കുകളും കൂടി നമുക്കൊന്ന് കേൾക്കാം.
4 ദിവസം മുന്നേ ഇവരവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളൊരു പ്രസംഗം നടത്തിയിട്ടുള്ള എൻ്റെ വീഡിയോ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്.
അവൻ പറഞ്ഞിരിക്കുന്നത് ഹിന്ദുസ് എന്ന് അവൻ പറഞ്ഞിട്ടുണ്ടത്. അല്ലെങ്കിൽ ഇന്ത്യയിൽ എങ്ങനെയാണ് അവർക്കത് ചിന്തിക്കാൻ പറ്റുന്നത്? 140 കോടി ഉണ്ടെങ്കിൽ 120 കോടിയോളം ഈ ഹിന്ദുക്കളല്ലേ? അപ്പോൾ എന്താണ് ഈ ഒരു സംസാരത്തിൻ്റെ അർത്ഥം? Confuse, create problems, മനുഷ്യൻ്റെ മനസ്സിനകത്ത് വിഷം കുത്തി നിറയ്ക്കുക, എന്നിട്ട് അവർ തമ്മിൽ അടിക്കട്ടെ, അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ബോർഡറിൽ വലിയ അടിക്കേണ്ട ആവശ്യം വരില്ല എന്നുള്ളതാണ് ഇവരുടെ അജണ്ട. അതാ പറഞ്ഞത്, it's a long term planning. അതിൽ അവർ നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ള ഈ ഒരു പ്രവൃത്തിനെ നമ്മൾ പേടിക്കലുണ്ട്, അവരോട് തിരിച്ച് കാണിച്ചു കൊടുക്കണം. യെസ്, ഞങ്ങൾ ഉണർന്നിരിക്കുന്നു, ഞങ്ങൾ ഉറങ്ങിക്കിടക്കുകയായിരുന്നു, നിങ്ങളുടെ ഇൻറ്റൻസ് ഞങ്ങൾക്ക് മനസ്സിലായില്ല, ഞങ്ങളിവിടെ ചെറിയ ജാതി മതവും തല്ലുമഴക്കൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു, ഇപ്പം നിങ്ങൾ ഞങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി, we are all one Indians.
കേട്ടല്ലോ, ഈ വാക്കുകളൊക്കെ നമ്മൾ മനസ്സിൽ കുറിച്ചിട്ടോളുക. പഹൽഗമിൽ നടന്ന സംഭവത്തിന്റെ പേരിൽ ഇനി ആരെയും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തണ്ടയോ പഴിചാരണ്ടയോ ആവശ്യമില്ല. ആരെയും പഴിചാരാതിരിക്കുക. ഇന്ത്യയിലുള്ള ജനങ്ങളൊന്നും തന്നെ ഇവിടെ തെറ്റുകാരല്ല. ഇന്ത്യയെ ഒറ്റിക്കൊടുത്തവരാരാണോ അവർ മാത്രമാണ് തെറ്റുകാർ. അവരാണ് നമ്മുടെ ശത്രുക്കൾ. അപ്പൊ ആ ശത്രുക്കളുടെ മുന്നിൽ നമ്മൾ ഒന്നിച്ചു നിൽക്കുക, ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക. ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പൊ നമ്മുടെ വീട്ടിൽ ഒരു വലിയ മാവുണ്ട്, വലിയ മാവാണ്, പണ്ട് കാലം മുതലുള്ള മാവാണ്. ആ മാവില് എല്ലാ വർഷവും മാങ്ങ ഉണ്ടാവാറുണ്ട്. നല്ല മധുരമുള്ള മാങ്ങകളാണ് ഓരോ വർഷവും നമുക്ക് കിട്ടാറുള്ളത്. അപ്പോൾ ഈ മാവിലുള്ള മാങ്ങയിൽ 1% മാങ്ങ എല്ലാ വർഷവും പുഴു നിറഞ്ഞ മാങ്ങയായിരിക്കും. 1% നമുക്ക് കഴിക്കാൻ കിട്ടത്തില്ല, അതിനകത്ത് പുഴുവും കീടങ്ങളും ഒക്കെ നിറഞ്ഞ മാങ്ങയായിരിക്കും. എന്ന് വെച്ച് ഈ 1% പേരിൽ നമ്മൾ ഈ മാവ് മുഴുവനായിട്ടങ്ങ് നമ്മുടെ വീട്ടിൽ നിന്ന് മുറിച്ച് മാറ്റുമോ? മാറ്റത്തില്ല. പിന്നെ അടുത്ത മാമ്പഴക്കാലത്ത് ആ 1% മാങ്ങ കേട് വരാതിരിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യും. അപ്പൊ ആ വീട്ടിലെ ഒരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ അതിന് പറ്റുമോ? ഇല്ല. ആ വീട്ടിലുള്ള എല്ലാ ആൾക്കാരും കൂടി ഒന്നിച്ച് നിന്ന് കീടങ്ങൾ വരാതിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യും, അതിന്റെ പ്രിക്കോഷൻസ് എടുക്കും. അങ്ങനെ എടുത്താലും കേടുള്ള മാങ്ങകൾ വരും. അപ്പൊ ഈ കേടുള്ള മാങ്ങകൾ മാത്രമാണ് നമ്മൾ വലിച്ച് എറിഞ്ഞ് കളയാറുള്ളത്. ബാക്കി മാങ്ങകൾ നമുക്ക് ഉപകാരപ്പെടുന്നതാണ്. അപ്പൊ അങ്ങനെ മാത്രം ചിന്തിച്ചാൽ മതി. ഒരു വലിയ വിഭാഗത്തിലുള്ള ജനങ്ങൾ, ഒത്തിരി ജനങ്ങളാണ് നമ്മുടെ ഈ ഒരു രാജ്യത്തുള്ളത്. പോപ്പുലേഷനിൽ നമ്പർ 1 ആണ്. ഈ ജനങ്ങളിൽ പല വിഭാഗമുണ്ട്, പല മതവിശ്വാസികളുണ്ട്, പല ജാതിയിലും മതത്തിലും വർഗത്തിലും വർണ്ണത്തിലും പെട്ട ആൾക്കാരുണ്ട്. അപ്പൊ ഇതിൻ്റെയൊക്കെ ഇടയിൽ അഴുക്ക് പറ്റിയ കേട് പറ്റിയ ആൾക്കാരുമുണ്ട്, മനസ്സിന് കേട് പറ്റിയ ആൾക്കാരുമുണ്ട്. അപ്പൊ അത്തരക്കാരെ നമ്മൾ അകറ്റി നിർത്തുക, അത്തരക്കാരോട് ഒന്നിച്ച് നിന്ന് പോരാടുക, ഒന്നിച്ച് ധൈര്യത്തോടു കൂടി മുന്നേറുക. അത് മാത്രമേ നമ്മുടെ രാജ്യത്തെ ഹെൽപ്പ് ചെയ്യത്തുള്ളൂ. അല്ലാതെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിത്തല്ലുകയോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വേർതിരിവ് കാണിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ സന്ദർഭം മറ്റുള്ളവർ മുതലെടുക്കും, നമ്മുടെ രാജ്യത്തിൻ്റെ അകത്തേക്ക് കയറും. അകത്ത് കയറി കഴിഞ്ഞാൽ വലിയ വിഷയമാകും. അപ്പം നമ്മുടെ ബോർഡേഴ്സിൽ എങ്ങനെയാണോ നമ്മുടെ സോൾജിയേഴ്സ് ഫൈറ്റ് ചെയ്യുന്നത്, അതേപോലെ ഉള്ളിൽ നിന്നുകൊണ്ട് ഒറ്റക്കെട്ടായിട്ട് അവർക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്യാം.